Guys, welcome back to my channel.
ഇന്ന് നമ്മൾ
പുതിയൊരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. സപ്പോർട്ട് ചെയ്ത, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
ചാനൽ സബ്സ്ക്രൈബ്
ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നത്, ഒരു വെറൈറ്റി വീഡിയോ അല്ലേ? ഞങ്ങൾ വിചാരിച്ച് ഇന്ന് ഈവനിങ് എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ റോവൽ കട്ട വെയിറ്റിംഗ് ആണ്, എന്താ ഉണ്ടാക്കാൻ പോകുന്നത്, എന്തെങ്കിലും ആക്കാലോ, ഇന്നെന്തെങ്കിലും ഒരു വൈകുന്നേരം ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു.
നമ്മളപ്പോൾ തേനെല്ലാം അരച്ചു വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ എന്താ സാധനം ഉണ്ടാക്കാൻ?
അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൽ
ഞാൻ അടുക്കളയിൽ വന്നപ്പോഴാണ് കണ്ടത് എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ. ഇപ്പൊ ഓർമ്മ വന്ന്.
അപ്പോ എന്തൊക്കെ ഉണ്ടാക്കാൻ പോവാന്ന് റോവലിന് ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അപ്പോ എന്താണ് റോവലിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എനിക്കറി ഇതാ നമ്മൾ ഇതുണ്ടാക്കിയാലോ, നമ്മൾ ഫലൂദ കഴിച്ചില്ലേ തേനെല്ലാം ഇട്ടിട്ട്. അതിന് ഞാൻ എനിക്ക് മമ്മ പീടിയെല്ലാം പറഞ്ഞാക്കിയുണ്ട്, എനിക്കെല്ലാം പറയാനറിയാം. അതുകൊണ്ട് ഡയറി മിൽക്കെല്ലാം വാങ്ങിയിട്ട് അതിലിടാം. എന്നിട്ട് ഒരു മുട്ടയും കൂടി വാങ്ങിയിട്ട് ഉണ്ടിന്റെ കഷ്ണം മൊത്തം പഞ്ചസാര ആക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ പാരാ.
നമുക്ക് ഉണ്ടാക്കണ്ടേ? നീ വരുന്നില്ലേ?
വരുന്നേ.
എന്നാ വാപ്പൊരി, നമുക്ക് ഉണ്ടാക്കാം. കമാൺ, നീ ഉണ്ടാക്കുന്ന? ഓക്കെ.
ചെറിയ എത്തുന്നില്ല പറഞ്ഞിട്ട്.
ഇതെന്താ സാധനം?
ഇതെന്റെ എന്റെ ചാച്ചിന്റെ സാധനം. എന്റെ അമ്മ, എന്റെ അപ്പല്ലേ, അതുപോലെ പപ്പ. എന്റെ ഉപ്പ ഗൾഫിലല്ലേ? ഇതാ എന്റെ വലിയപ്പ. കൊണ്ട് അസുമോളെ പപ്പ, അസുമോളെ പപ്പന്റെ സ്ഥലത്ത്.
ഓക്കെ, അപ്പോൾ നമ്മൾ
ചാനൽ ഉണ്ടാക്കാൻ പോവാ.
അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
ഞാൻ നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, നിങ്ങൾ ഫോൺ കേക്ക് ഉണ്ടാക്കിയത്.
അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അല്ലേ?
ആ, കാണിച്ചെടുക്കാം.
ഓക്കെ, വാ. അപ്പൊ നീ ഹെൽപ്പ് ചെയ്യുന്നില്ല? ഹെൽപ്പ് ചെയ്യുന്നില്ല? എന്നാ വാ, ഹെൽപ്പ് ചെയ്യാൻ വാ.
ആയിക്കോട്ടെ, കുറച്ചു ഞാനടുത്ത്.
അപ്പൊ ഹെൽപ്പ് ചെയ്യുന്നില്ലേ?
ഞാൻ ഉണ്ടാക്കാനാ?
ആ, നീ എന്നാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണല്ലോ.
അപ്പോൾ ഞാൻ വലുതായിട്ടാണ് ഉണ്ടാക്കുന്നെല്ലാം പഠിച്ചല്ലേ.
ആ, നിന്റെ ഫേവറേറ്റ് എന്താ?
ചോക്ലേറ്റ് എല്ലാം വാങ്ങിയിട്ടിട്ട് ഇതാ കോഴിമുട്ടേൻ്റെ കഷ്ണം പഞ്ചസാര ഇട്ടിട്ട് ഞാൻ മുറിച്ചിട്ടിട്ടിട്ട് കുറച്ച് പഞ്ചസാര എല്ലാം ഇട്ടിട്ട് നമ്മൾ ഇതില്ലേ കോഴിമുട്ടായി അതെല്ലാം വാങ്ങിച്ചിട്ട് മുട്ടായെല്ലാം വാങ്ങിയിട്ട് നമ്മളെ ഇതില്ലേ പീടികയിൽ മറ്റേ എല്ലാ ബിസ്ക്കറ്റെല്ലാം വാങ്ങിയിട്ട് ബിസ്ക്കറ്റെല്ലാം പൊടിച്ച് അതിന്മേൽ ആടിട്ട
ഉം. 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 ഉം.
ഇങ്ങനെ തട്ടെല്ലാം ചെയ്തിട്ട് ഞാൻ രാവിലെ എണീറ്റ് ഞാൻ ഇങ്ങനെ ചോറെല്ലാം എന്തിട്ട് ഞാൻ അടുക്കളയിൽ ഞാൻ തുള്ളിച്ചാടി വന്നപ്പോൾ മമ്മ ഇതെല്ലാം മമ്മ കുടിക്കുന്ന.
ആ. ഉം. നമ്മള് സാധനം സെറ്റാക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ റോവലിന് വലിയ ആഗ്രഹം, റോവൽ തന്നെ ഇത് പൊട്ടിച്ചൊഴിക്കും, മുട്ടൊക്കെ അതിൽ പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ആദ്യം നമ്മൾ ഈ മിക്സിയിൽ മുട്ട ഒഴിക്കും അല്ലേ?
ആ. ആ. പക്ഷെ
അവിടെ അമ്മജി ഒഴിക്കാൻ പോവാ.
ആ.
പാല്
അല്ല, ഞാൻ ആദ്യം പഴം ഇട്ടുതരാം ഇതില് ജാറില്. ഓക്കെ.
പയട്ട്.
ബനാന.
ഞാനിടും പയം.
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
വേണ്ട. അയ്യോ പാട്ടറിയോ? ചുമ്പ തന്നെ ചുമ്പ തന്നെ.
ഏത് പാട്ട്?
ആപ്പ വെച്ചില്ലേ ഇങ്ങനെ തലമ മനമ ചുമ്പചാരേ ചുമ്പചാരേ. അയ്യോ പാട്ട്.
ആ, ഇനി ഇത് പഴമൊക്കെ കട്ട് ചെയ്ത പഴം ഇതിലിട്ട് ഇനി മുട്ട ഇതിൽ പൊട്ടിക്കണം. ഇത് പൊട്ടിച്ച് പണിയാക്കുമോ ഗൈസ്? അറിയില്ല. ഏ?
അമ്മ ഇത് പൊട്ടിക്കേ.
നീ പൊട്ടിക്കുന്നന്നെ?
ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞത് അടുത്ത പൊട്ടി ഞാൻ പൊട്ടിച്ചോളൂ, ഇത് പൊട്ടുന്നില്ല.
ഓക്കെ.
എന്നാ പൊട്ടിച്ചോ. ഇതിൻ്റെ ഉള്ളിൽ കോഴിയുണ്ടോ? കോഴിയുണ്ടോ നോക്ക്, കോഴിയുണ്ടോ നോക്ക് അമ്മ.
കോഴിയാ?
ആ കോഴിയുണ്ടോ നോക്ക്, പൊട്ടിച്ചിട്ട് വരുന്നില്ല. കോഴിയുണ്ടോ നോക്ക്.
ആ.
അതിനോട് കോഴി ഉണ്ടാവുണ്ടാവൂ.
അടുത്ത നീയാ പൊട്ടിക്കുന്ന?
ആ കോഴി, ഇത് കോഴിയല്ലേ? ഈ മഞ്ഞ സ്ഥലം എന്താ അറിയില്ല. കോഴി.
ആ.
എനിക്കില്ലേ
അടുത്ത മുട്ട പൊട്ടിക്കുന്ന റോവലാണ് ഗൈസ്, സപ്പോർട്ട് ചെയ്യണേ. മെല്ലെ, അങ്ങനല്ല, മെല്ലെ.
അങ്ങനെ പൊട്ടു. അവിടെ തൊള്ളിയിട്ട് ഞാൻ പൊട്ടിക്കാൻ കാണിച്ചു
മെല്ലെ അതിലേക്ക് ആക്കിയിട്ട് പൊട്ടിക്കുക, അല്ല ഇപ്പൊ ഫുള്ള് പ്ലിങ്ങാവും.
മമ്മ.
ഉം.
ഓക്കെ.
അങ്ങനെ തന്നെ പോരട്ടെ.
ഇവിടെ വിട്ട് ഇവിടെ ഇവിടെ.
മെല്ലെ. Okay.
എന്നാ?
Okay, good bye.
ടൈമിലായി, ടൈമിലായില്ല.
അടുക്ക് അടുക്ക്, മെല്ലെ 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 കൈ എടുക്ക്.
കുറച്ചും കൂടി മറയുവാണ്. ഇനിയും വേണോ? കുറച്ചും കൂടി വേണോ? നല്ല.
ഇനി നമുക്കിത്
ഇങ്ങനെ ആക്കും. പഞ്ചായ ഞാൻ ഇടുന്നത്. സ്പൂൺ എടുക്കുമ്പോ ടൈമിലാവും. Spoon, spoon, spoon. മമ്മ അലിന്ന് പോയും. വേഗം താ സ്പൂണ്, ഞാനിടുവോ?
ആ.
താ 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 താ.
ഓക്കെ, ഇത്ര മതി. ഇനി നമ്മൾ
ഉമ്മ യാമനെടുത്തേ.
ഇനി ഇതൊന്ന് അരച്ചെടുക്കാം അല്ലേ?
ആ, താ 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 താ.
അമ്മോ, മറിയല്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആർക്കേ ഞാൻ ഉണ്ടാക്കിയാലോ ഇത്? ആ, ഓക്കെ ഓക്കെ, റെഡി.
ഇനി ഇത് അടിച്ചെടുക്കാം അല്ലേ? സംഭവം ആ, ഇത് വേഗം കഴിയുന്ന പണിയാ അല്ലേ?
എനക്കാ ശക്തിയുള്ളേ. വേഗം കയ്യൊന്നുമില്ല.
ഏ?
ഇനി ചോക്ലേറ്റ് ഇടണോ?
ആ, ഓക്കെ.
ചോക്ലേറ്റ്, ചോക്ലേറ്റ് ഞാൻ പൈതിയാക്കണേ. ഞാൻ പൈതിയാക്കി നമ്മളെ കോൽമുട്ടായി ചോക്ലേറ്റിൽ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് പാത്രത്തിലിട്ടിട്ട് പാലിൽ ഒഴിക്കണേ.
ആ, ഓക്കെ. എന്നാ ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ.
എന്നിട്ട് എന്നിട്ട് പഞ്ചസാര.
ഇത് റോവല് പറഞ്ഞു തന്ന റെസിപ്പിയാണല്ലേ?
ആ.
റോവലിന് എങ്ങനെ അറിയാ ഈ റെസിപ്പി?
ഇതേ കേക്ക് ഉണ്ടാക്കുന്ന.
ആ, ഇത് കേക്കല്ല, ഒരു സാധനം ഉണ്ടാക്കുന്നത്. ആ, കേക്ക് എന്ന് പറയാ, അങ്ങനെയും പറയാ.
അല്ല. എന്നിട്ട് ബിസ്ക്കറ്റെല്ലാം, ബിസ്ക്കറ്റ് വാങ്ങും. ഓരോ ബിസ്ക്കറ്റും പിന്നെ നമ്മളെ വലിയ ബിസ്ക്കറ്റില്ലേ, ഓരോ ഇതെല്ലാം ഇട്ടില്ലേ, അതുപോലത്തെ ബിസ്ക്കറ്റെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഇടും.
ആ. ആ.
എന്നിട്ട് ഇങ്ങനെ ഓരോ ബിസ്ക്കറ്റും അയ്യ ബിസ്ക്കറ്റും ചതച്ച് എടുത്തിട്ടില്ലേ.
ഉം.
ഗൈസ്, ചെബിയെല്ലാം പൊത്തി ഇങ്ങനെ റെഡിയായി. Ready means AOWQ. അയ്യോ, മിസ് എടുത്താടെ ഫോൺ.
ചോദിച്ചായി ജ്യൂസാണോ ഉണ്ടാക്കുന്നത്, അല്ല ഇതാണോ ഉണ്ടാക്കുന്നത്? ഉമ്മ കോഴിമുട്ടായി പൈസ തന്നെ ഇതിൽ വാങ്ങിയിടാനേ ഇല്ലേ അമ്മ? ബിസ്ക്കറ്റിനും കോഴിമുട്ടായിക്കും പിന്നെ പൈസ ഉണ്ടോ?
ഒരാൾ വന്നിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരാൾ വന്നിട്ടുണ്ട്. എപ്പം വീടെടുക്കും, വാ.
വാ.
അപ്പൊ ഞാന് കുറച്ച്
മൈദപ്പൊടി.
നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അണ്ടി മുന്തിരി ഒന്ന് വഴറ്റിയെടുക്കണം. അണ്ടി മുന്തിരി ഒന്ന് ഇതിലേക്ക്.
എന്നിട്ട് അമ്മക്ക് കോഴിമുട്ടായി വെക്കണ്ടേ? കോഴിമുട്ടായി വെക്കണ്ടേ അമ്മ?
ആ.
എന്നെ ഓർമ്മയുണ്ട്. എല്ലാം വെച്ചിട്ട് ആ കോഴിമുട്ടായി നമ്മൾ ഉണ്ടാക്കിയിട്ടല്ലേ വെച്ച് കൊടുക്കണ്ടിയേ?
മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഉണ്ടാക്കിയിട്ടല്ലേ വെക്കാൻ പറഞ്ഞ?
ആ ആ.
ഞാൻ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ബിസ്ക്കറ്റെല്ലാം വെക്കണല്ലേ?
ആ.
ഇത് നല്ല taste. Happy birthday to you mamma. എന്തായാലും ഹാപ്പിയാ.
ഇനി ഇതിലേക്ക്
മമ്മ.
തേങ്ങ ഇത് കാണിച്ചു കൊടുക്ക്, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
മമ്മ. മമ്മ.
അപ്പൊ ഞാനിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാണ്.
തേങ്ങ തേങ്ങ ആദ്യമായിട്ടായി തേങ്ങ എല്ലാം മമ്മ ആണെന്ന്.
അപ്പൊ തേങ്ങ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ തേങ്ങയിൽ ഞാൻ പഞ്ചസാര, ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ദാ ഇട്ടിട്ട് ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്.
വെള്ളപ്പത്രം.
ആ.
നമ്മൾ കൊല്ലാടി പോയില്ലേനോ?
ആ.
ഇതാ നമ്മളെ എന്നെ കാണിക്കാന്.
ആ.
അന്നേരം എൻ്റെ വിദ്യാനികേതന്റെ കുറേ ഫ്രണ്ട് കിട്ടിയില്ലേ?
ആ.
എൻ്റെ വിദ്യാനികേതനില്
ആ.
ഓനില്ലേ, നമ്മൾ പോയ ബസ്സിലുണ്ട്.
ഉം.
ഞാൻ കണ്ടത് അതാണ് സത്യം.
ആ.
ഓൻ്റെ ഉമ്മ പറഞ്ഞ് കുറച്ച് നീങ്ങുന്നു നോക്കുന്നേരോ എൻ്റെ ഫ്രണ്ട്.
എന്നിട്ട് നീ ഒന്നും ചോദിച്ചില്ല?
ചോദിച്ചില്ല ഓൻ്റെ ഉമ്മ ഉള്ളതിന്.
ചോദിക്കണ്ട, എന്നെ അറിയോന്ന്.
അതിന് പേര് അതിൻ്റെ ഒരു പേര് പറഞ്ഞോളി.
യാമി, ഇങ്ങോട്ട് വാ. ആ, വാ യാമി വാ.
പേര്.
വീണെടുക്കല്ലേ? യാമി, യാമി, യാമി നടക്കാൻ തുടങ്ങി. ആ.
വാ, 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 വാ. വാ, വാ. വാ, വാ. ഓ, ചിക്കാട്ടില്ലേ? വാ, വാ.
ഞാനിതിലേക്ക് മുട്ട, രണ്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നൈസ്, ഇതാണ് മമ്മന്റെ പണി. നീ മുട്ടയെല്ലാം വാങ്ങിയിടണ്ടേ?
മുട്ടട്ട്.
കോൽമുട്ടായി.
കോൽമുട്ടായി എന്തിനാ ഇതിലിടുന്നത്?
കോൽമുട്ടായി വെച്ചിട്ട് അമ്മക്കില്ലേ ബിസ്ക്കറ്റ് പൊടി പൊടിച്ചിട്ടില്ലേ?
ആ.
ബിസ്ക്കറ്റ് മിക്സ് ചെയ്യുന്നു.
അപ്പോൾ ഇതാ തേങ്ങ ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇത്ര മതി, ഇങ്ങനെ മതി. അധികം ബ്രൗൺ ആവൊന്നും വേണ്ട, ലൈറ്റായിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇപ്പോൾ തേങ്ങ വറുത്ത് കഴിഞ്ഞ് ഇനി ലാസ്റ്റ് വർക്കാണ്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് പാത്രത്തിന്റെ എല്ലാ വശത്തേക്കാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. പിന്നെ ഇത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ചു വെച്ച പഴവും പാലും മുട്ടയും കൂടി ഒന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗത്തും. അപ്പോൾ തേങ്ങ ദാ ഞാനിങ്ങനെ നല്ലോണം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടിട്ട് ഫില്ല് ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മിക്സി, അതായത് പഴം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ അത്. ഇതാ ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മൂടി വെക്കുക. അപ്പോൾ നല്ലോണം കുക്കായി വരും.
അപ്പോൾ ഇതാ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത്, ഞാൻ കട്ട് ചെയ്ത് തരാം, ഞാൻ കട്ട് ചെയ്ത്
വേണം വേണം വേണം.
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പീസ് നമ്മൾ റോവലിന് കൊടുക്കുകയാണ് ഗൈസ്. എന്താ?
നല്ല ചൂടില്ലുണ്ട്.
നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു നോക്കാം.